വചനം നൂറ്റി അറുപത്തിനാല്. ഇന്ന ഫീ ഖൽഖി നിശ്ചയമായും സൃഷ്ടിപ്പിൽ ഉണ്ട്, അസ്സമാവാതി ആകാശങ്ങളുടെ, വൽ അർളി ഭൂമിയുടെയും, വഖ്തിലാഫി വ്യത്യാസത്തിലും വ്യത്യാസപ്പെടുന്നതിലും, അല്ലൈലി രാത്രിയുടെ, വന്നഹാരി പകലിൻ്റെയും, വൽ ഫുൽക്കി കപ്പലുകളിലും കപ്പലിലും, അല്ലതീ തജ്രി സഞ്ചരിക്കുന്ന, ഫിൽ ബഹരി സമുദ്രത്തിൽ, ബിമാ യൻഫഉ ഉപകാരം ചെയ്യുന്നതുമായി, അന്നാസ മനുഷ്യർക്ക്, വമാ അൻസലല്ലാഹു അല്ലാഹു ഇറക്കിയതിലും, മിനസ്സമാഇ ആകാശത്തുനിന്ന്, മിമ്മാഇൻ വെള്ളമായി വെള്ളത്തിൽ നിന്നും, ഫഅഹ്യാ ബിഹി എന്നിട്ട് അതുകൊണ്ട് അവൻ ജീവിപ്പിച്ചു, അൽ അർദ ഭൂമിയെ, ബഅദ മൗതിഹ അതിൻ്റെ മരണത്തിൻ്റെ ശേഷം, വബത്ത പരത്തുകയും വിതരണം ചെയ്യുക വ്യാപിപ്പിക്കുകയും, ഫീഹ അതിൽ, മിൻ കുല്ലി ദാബത്തിൻ എല്ലാത്തരം ജന്തുക്കളെയും ജന്തുക്കളിൽ നിന്നും, വതസ്രീഫി നടത്തിപ്പിലും നിയന്ത്രണത്തിലും, അർരിയാഹി കാറ്റുകളുടെ, വസ്സഹാബി മേഘത്തിൻ്റെയും, അൽ മുസഖരി കീഴ്പ്പെടുത്തപ്പെട്ട നിയന്ത്രിക്കപ്പെടുന്ന, ബൈന സമാഇ വൽ അർളി ആകാശത്തിനും ഭൂമിക്കുമിടയിൽ, ലആയാത്തിൻ പല ദൃഷ്ടാന്തങ്ങൾ ഉണ്ട്, ചില ദൃഷ്ടാന്തങ്ങളുണ്ട്, ലിഖൗമിൻ ഒരു ജനതയ്ക്ക്, യഅഖിലൂൻ അവർ ചിന്തിക്കും.
إن في خلق السماوات والأرض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما أنزل الله وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون.
നിശ്ചയമായും ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതിലും രാവും പകലും മാറി മാറി വ്യത്യാസപ്പെടുന്നതിലും മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന വസ്തുക്കളെയും കൊണ്ട് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിലും ആകാശത്തുനിന്ന് അള്ളാഹു വെള്ളത്തെ ഇറക്കുകയും എന്നിട്ട് അതുമൂലം ഭൂമിയുടെ നിർജീവതയ്ക്ക് ശേഷം അതിനെ സജീവമാക്കി അതിൽ എല്ലാത്തരം ജീവജന്തുക്കളെയും വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതിലും കാറ്റുകളുടെയും ആകാശത്തിനും ഭൂമിക്കുമിടയിൽ കീഴ്പ്പെടുത്തപ്പെടുന്ന അഥവാ നിയന്ത്രിക്കപ്പെടുന്ന മേഘത്തിൻ്റെയും നടത്തിപ്പിലും ബുദ്ധി കൊടുത്ത് ഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്.
വചനം നൂറ്റി അറുപത്തിനാലിൻ്റെ വിശദീകരണം.
അള്ളാഹുവിൻ്റെ ഏകത്വം, സാർവത്രികമായ കഴിവ്, മഹത്തായ അനുഗ്രഹം, സൃഷ്ടി വൈഭവം ആദിയായവയ്ക്ക് സ്പഷ്ടമായ ദൃഷ്ടാന്തങ്ങളാണ് ഈ വചനത്തിൽ പ്രസ്താവിക്കപ്പെട്ട ഓരോ കാര്യവും. ഓരോന്നിനെക്കുറിച്ചും എത്ര ഗാഢമായും വ്യാപകമായും ചിന്തിക്കുവാൻ മനുഷ്യന് കഴിയുമോ, അല്ലെങ്കിൽ അവൻ അതിനു തയ്യാറാകുമോ, അത്രത്തോളമായിരിക്കും അവയിൽ നിന്ന് അവന് സിദ്ധിക്കുന്ന വിജ്ഞാന സമ്പത്തുക്കൾ. അള്ളാഹു ചൂണ്ടിക്കാട്ടിയ ദൃഷ്ടാന്തങ്ങൾ ഇവയാകുന്നു. ഒന്ന്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത്. അനന്തവിശാലമായ ആകാശങ്ങൾ, എണ്ണവും വണ്ണവും അജ്ഞാതങ്ങളായ അവയിലെ നക്ഷത്രലോകങ്ങൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഓരോന്നിൻ്റെയും വ്യവസ്ഥാപിതവും അത്യത്ഭുതകരവുമായ ഗതിവിഗതികൾ, പരസ്പര ബന്ധങ്ങൾ, നാം നിവസിക്കുന്ന ഈ ഭൂമി, അതിൻ്റെ ചലനങ്ങൾ, അതുൾക്കൊള്ളുന്ന വൻകരകൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, മരുഭൂമികൾ, നാടുകൾ, കാടുകൾ, ജീവജാലങ്ങൾ, പദാർത്ഥങ്ങൾ, വ്യത്യസ്തമായ ഭൂപ്രകൃതികൾ, അവയെ കീഴടക്കുവാനും ചൂഷണം ചെയ്യുവാനുമുള്ള മാർഗങ്ങൾ, അങ്ങനെ പലതും പലതും. രണ്ട്, രാപ്പകലുകളുടെ വ്യത്യാസം. ഒന്നിനു പിന്നാലെ മറ്റൊന്നായിക്കൊണ്ട് അവ രണ്ടും മാറി മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്നിൻ്റെ സമയം വർദ്ധിച്ചാൽ മറ്റേതിൻ്റെ സമയം ചുരുങ്ങുന്നു. ഭൂമിയുടെ ഒരേ അർദ്ധഭാഗത്ത് പകൽ വെളിച്ചം വീശുമ്പോൾ മറ്റേ അർദ്ധഭാഗത്ത് രാത്രി ഇരുട്ടുമൂടുന്നു. അങ്ങനെ പലതും. മൂന്ന്, ജനങ്ങൾക്ക് ഉപകാരപ്രദങ്ങളായ വസ്തുവിഭവങ്ങളെ വഹിച്ചുകൊണ്ട് സമുദ്രങ്ങളിലൂടെ അങ്ങുമിങ്ങും സഞ്ചരിക്കുന്ന കപ്പലുകൾ, അഥവാ ആഴക്കടലും ദൂരക്കടലും വ്യത്യാസമില്ലാതെ, രാപ്പകൽ വ്യത്യാസം കൂടാതെ ഓരോ നാട്ടിലെ കയറ്റുമതി ചരക്കുകൾ മറ്റു നാടുകളിൽ എത്തിച്ചു ഇറക്കുമതി ചെയ്യുവാനും സമുദ്രവിഭവങ്ങളെ തേടിപ്പിടിക്കുവാനും കാറ്റും കോളും തിരമാലകളും ഭേദിച്ചുകൊണ്ട് അന്തരീക്ഷത്തിൽ പാറി പറന്നു നടക്കുന്ന പറവകൾ കണക്കെ അങ്ങോട്ടുമിങ്ങോട്ടും ഓടി നടക്കുന്ന വിവിധ തരത്തിലുള്ള എണ്ണമറ്റ ജലവാഹനങ്ങളും അവയുടെ സഞ്ചാരത്തിന് ഉപയുക്തമാം വിധം സമുദ്രമാർഗങ്ങൾ ഏർപ്പെടുത്തിയതും മറ്റും.
നാല്. ആകാശത്തുനിന്ന് അഥവാ ഉപരിഭാഗത്തുനിന്ന് മഴവെള്ളം ഇറക്കി അതുവഴി നിർജീവമായി കിടക്കുന്ന തരിശുഭൂമികൾക്ക് നവജീവൻ നൽകുന്നത്. ഈർപ്പമില്ലാതെ ഉൽപാദനശേഷിയില്ലാതെ വരണ്ടുകിടക്കുന്ന ഭൂമിയിൽ മഴ പെയ്യുന്നതോടുകൂടി അതിൻ്റെ മട്ടുമാറുന്നു. നനവു തട്ടി മണ്ണ് ചീർക്കുന്നു. സസ്യലതാദികൾ മുളച്ചു പൊങ്ങുന്നു. കൃഷിയോഗ്യമായി തീരുന്നു. അങ്ങനെ ഭൂതലം പച്ച വിതാനമായി മാറുന്നു. അഞ്ച്. വിവിധ തരം ജീവജന്തുക്കളെ ഭൂമിയിൽ വിതരണം ചെയ്തത്. ദൃഷ്ടിക്കു ഗോചരമല്ലാത്ത വിധം ചെറുതായ പ്രാണികൾ തൊട്ട് ഭീമാകാരികളായ ജീവികൾ വരെ, ഏറ്റവും അപരിഷ്കൃതങ്ങളെന്ന് കരുതപ്പെടുന്ന താഴേക്കിട ജീവികൾ തൊട്ട് ഏറ്റവും പരിഷ്കൃതരും മേലേക്കിടയിലുള്ളവരുമായ മനുഷ്യർ വരെ, കരയിലും കടലിലും നാട്ടിലും കാട്ടിലും അന്തരീക്ഷത്തിലുമായി കഴിഞ്ഞുകൂടുന്ന എണ്ണമറ്റ ജീവജാലങ്ങൾ, അവയുടെ ജാതി വർണ്ണവർഗ സ്വഭാവ വ്യത്യാസങ്ങൾ, ഒന്നിനൊന്നു വ്യത്യസ്തമായ ജീവിത രീതികൾ, ആവശ്യങ്ങൾ, ഉപയോഗങ്ങൾ, ആകൃതികൾ, പ്രകൃതികൾ തുടങ്ങിയവ. ആറ്. കാറ്റുകളുടെ നടത്തിപ്പും നിയന്ത്രണവും. കാലവർഷക്കാറ്റ്, വാണിജ്യക്കാറ്റ്, ശീതക്കാറ്റ്, ഉഷ്ണക്കാറ്റ്, ഇളങ്കാറ്റ്, കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ് ആദിയായവയും അവയുടെ ഉത്ഭവം, ഗതി, ഉപകാരം, ഉപദ്രവം ആദിയായവയും. ഏഴ്. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ വെച്ച് നിയന്ത്രിക്കപ്പെടുന്ന മേഘത്തിന്റെ നടത്തിപ്പ്. ആവശ്യത്തിലധികം മേൽപോട്ട് കയറിപ്പോകാതെ, ഉപദ്രവകരമായ വിധം ഭൂമിയിൽ താഴോട്ടിറങ്ങി ഉപദ്രവിക്കാതെ അന്തരീക്ഷത്തിൽ ഒതുങ്ങി നിൽക്കുകയും ആവശ്യമുള്ള ഭാഗങ്ങളിലേക്ക് ഓടി നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാർമേഘങ്ങളുടെ നിയന്ത്രണ നടപടിക്രമങ്ങൾ തുടങ്ങിയവ. ഇത്യാദി മഹൽ കാര്യങ്ങളെല്ലാം ഒന്നിനൊന്ന് വിരുദ്ധമോ തടസ്സമോ ആകാതെ തികച്ചും വ്യവസ്ഥാപിതമായ രീതിയിൽ സൃഷ്ടിച്ചു നിയന്ത്രിച്ചു നടത്തിപ്പോരുന്നവനാരോ അവന് അഥവാ അള്ളാഹുവിന് മാത്രമേ ഇലാഹായിരിക്കുവാൻ അഥവാ ആരാധിക്കപ്പെടുവാൻ അർഹതയുള്ളൂവെന്നും മറ്റുള്ള ആരാധ്യവസ്തുക്കളൊന്നും ആരാധനക്കർഹതയില്ലാത്ത മിഥ്യകളാണെന്നും ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ഏവർക്കും വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഇവ മാത്രമല്ല, ഇവ പോലെയുള്ള അനേകം ദൃഷ്ടാന്തങ്ങൾ വേറെയും. പക്ഷേ യഥാർത്ഥ സ്രഷ്ടാവിനെ നേരത്തെ തന്നെ ചിന്താമണ്ഡലത്തിൽ നിന്ന് വൈരാഗ്യപൂർവം ഒഴിച്ചു നിർത്തി പകരം മറ്റൊരു സ്രഷ്ടാവിനെ, അതിന് പേർ പ്രകൃതിയെന്നോ ഊർജമെന്നോ പരിണാമമെന്നോ വിസ്ഫോടനമെന്നോ എന്തുതന്നെ പറഞ്ഞാലും ശരി, പ്രതിഷ്ഠിച്ചു പൂജിച്ചുകൊണ്ട് അവയെപ്പറ്റി ചിന്തിക്കുന്നവർക്ക് അവയിലൂടെ യഥാർത്ഥ സൃഷ്ടാവിനെയും അവൻ്റെ മഹാത്മ്യങ്ങളെയും കണ്ടെത്തുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. മുൻവിധിയും യഥാവിധം ബുദ്ധി ഉപയോഗിക്കാത്തതും ചിലപ്പോൾ അഹന്തയുമായിരിക്കും അതിൻ്റെ കാരണം. എന്നാൽ മുൻവിധി കൂടാതെ സത്യം ദർശിക്കുവാനുള്ള താൽപ്പര്യത്തിൽ ബുദ്ധി ഉപയോഗിക്കുന്നവർ സൃഷ്ടാവിനെയും സൃഷ്ടി മഹാത്മ്യത്തെയും കണ്ടെത്തുകയും സൃഷ്ടാവിനെ വാഴ്ത്തുകയും ചെയ്യും. സൂറ ആലു ഇമ്രാനിൽ അള്ളാഹു പറയുന്നു, ആകാശഭൂമികളെ സൃഷ്ടിച്ചതിലും രാവും പകലും വ്യത്യാസപ്പെടുന്നതിലും നിശ്ചയമായും ബുദ്ധിമാന്മാർക്ക് പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്.
അതായത് നിന്നും ഇരുന്നും പാർശ്വങ്ങളിലായും അഥവാ കിടന്നും അള്ളാഹുവിനെ ഓർമ്മിക്കുകയും ആകാശഭൂമികളുടെ സൃഷ്ടിയിൽ ചിന്തിക്കുകയും ചെയ്യുന്നവർ. തുടർന്നുകൊണ്ട് അവരുടെ ചിന്താഫലമായി അവർ ഇങ്ങനെ പറയുമെന്നുകൂടി അള്ളാഹു ചൂണ്ടിക്കാട്ടുന്നു.
ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار.
സാരം: ഞങ്ങളുടെ രക്ഷിതാവേ, ഇതൊക്കെ നീ നിരർത്ഥമായി സൃഷ്ടിച്ചതല്ല, നീ മഹാപരിശുദ്ധൻ. ആകയാൽ നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ. അധ്യായം മൂന്ന്, ആലു ഇമ്രാൻ, വചനം നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.